അങ്ങനെ സ്വാർത്ഥത കാണിക്കാനും മാത്രം എന്തെങ്കിലും അവകാശം തനിക്കവനിലുണ്ടോ? പല ചോദ്യങ്ങളായിരുന്നു മനസ്സിൽ നിറഞ്ഞതെങ്കിലും എന്തുകൊണ്ടോ അനുവിന് തന്നോട് തോന്നിയ അതേ അനിഷ്ടം തന്നെ ആ നിമിഷം ലക്ഷ്മിക്ക് അവളോടും തോന്നി. സിനിയുടെ ചേട്ടായി ഇതറിഞ്ഞില്ല അല്ലേ? എന്തും വരട്ടെ എന്ന് കരുതിയാണ് അവൾ സിനിയോട് ആ ചോദ്യം ചോദിച്ചത്. ഒരു കള്ളച്ചിരിയോടെ നോക്കി സിനി അതിന് മറുപടി പറഞ്ഞു. ഹേയ്, ചേട്ടായി അറിഞ്ഞിട്ടൊന്നുമില്ല. ബന്ധത്തിലുള്ള കൊച്ചല്ലേ എന്ന് വിചാരിച്ച് ഞാൻ ചേട്ടായിയോട് പറഞ്ഞൊന്നുമില്ല. നാളെയും കാണേണ്ടവരല്ലേ. അറിഞ്ഞാലും ചേട്ടായുടെ മനസ്സിൽ ഈ പാവം ചേച്ചിയുള്ളപ്പോൾ എന്ത് സംഭവിക്കാനാ? സിനി അങ്ങനെ പറഞ്ഞപ്പോൾ ഒന്ന് ചിരിച്ചുവെന്ന് വരുത്തുക മാത്രമാണ് ലക്ഷ്മി ചെയ്തത്. എന്തുകൊണ്ടോ അനുവിനെക്കുറിച്ചുള്ള വെളിപ്പെടുത്തൽ വല്ലാത്തൊരു അസ്വസ്ഥത തന്നെ ലക്ഷ്മിയുടെ മനസ്സിൽ നിറച്ചിരുന്നു. നിങ്ങൾ ക്രിസ്ത്യൻസിന് അങ്ങനെ നോക്കുമ്പോൾ ബ്രദറിന്റെ സ്ഥാനത്തല്ലേ ചേട്ടായി വരുന്നത്? അപ്പം അങ്ങനെയൊക്കെ കാണിക്കാൻ പാടുണ്ടോ? സംശയം തീരാതെ വീണ്ടും ലക്ഷ്മി ചോദിക്കുന്നുണ്ട്. അതിപ്പോൾ നമ്മുടെ ആനി ആൻറ്റിയുടെ മോളാണെങ്കിൽ മാത്രമേ ബ്രദറിന്റെ സ്ഥാനത്ത് വരൂ. ഇതിപ്പോൾ ആൻറ്റിയുടെ സിസ്റ്ററുടെ മോളല്ലേ, അതുകൊണ്ട് അത്ര വലിയ റിലേഷൻഷിപ്പൊന്നുമില്ല. അവൾ പറഞ്ഞപ്പോൾ ലക്ഷ്മി ഒന്ന് തലയാട്ടിയിരുന്നു. ആ നിമിഷം അവന്റെ മുഖം അവളുടെ മനസ്സിൽ നിറഞ്ഞു. അവളോട് കുറേ സമയം സംസാരിക്കുകയും അവളോട് തമാശകൾ പറയുകയും ചെയ്ത സെബാസ്റ്റ്യന്റെ മുഖം. ഒരു പക്ഷേ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ അവൻ അവളോട് ഇഷ്ടം തോന്നുമായിരുന്നോ? അവളോട് നല്ല ഇഷ്ടത്തിലാണെന്ന രീതിയിലാണ് സംസാരിച്ചിട്ടുള്ളതൊക്കെ. ആ ചിന്ത അവളുടെ മനസ്സിനെ അലട്ടാൻ തുടങ്ങി. ഞാൻ ഇരുട്ട് വീഴുന്നതിന് മുൻപ് തുണി അലക്കിയിട്ട് വരാം. പിന്നെ മുടിയിൽ ഷാമ്പു ഇടണം. നാളെ സിമി ചേച്ചിയുടെ വീട്ടിൽ പോകേണ്ടതല്ലേ. അടിച്ചു പൊളിച്ചു പോകണമെന്നാണ് വിചാരിക്കുന്നത്. അതുകൊണ്ട് ഒത്തിരി വെള്ളം വേണം. അതുകൊണ്ട് ഞാൻ തോട്ടിൽ പോയി കുളിച്ചു വരാം. അവൾ പറഞ്ഞപ്പോൾ ഇവിടെ ഒറ്റയ്ക്കിരുന്നാൽ തനിക്ക് വട്ടുപിടിക്കുമെന്ന് ലക്ഷ്മിക്ക് തോന്നിയിരുന്നു. ഞാനും കൂടി വരാം, ലക്ഷ്മി അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. വേണ്ട ചേച്ചി, ഞാനിവിടെ ഒറ്റയ്ക്കല്ലേ സിനി. അല്ലാതെ വേറെ ആരും എന്നോട് സംസാരിക്കാറ് പോലുമില്ല. ഒറ്റയ്ക്കിരിക്കുമ്പോൾ എന്തോ പോലെ തോന്നും. ആളും ഇവിടെ ഇല്ലല്ലോ. പിന്നെ എല്ലാവരും തിരക്കിലുമല്ലേ. അവിടെ വരാണെങ്കിൽ എനിക്ക് സിനിയോടെന്തെങ്കിലും പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കാമല്ലോ. എന്നാ പിന്നെ ചേച്ചി പോരെ, ഒറ്റയ്ക്കിരിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ, സിനി പറഞ്ഞപ്പോൾ അവൾക്കൊപ്പം തോട്ടിലേക്ക് പോകാൻ ലക്ഷ്മിയും തയ്യാറായിരുന്നു. സിനി തലയിൽ എണ്ണയൊക്കെ പുരട്ടി കയ്യിൽ ഷാമ്പുവും കണ്ടീഷണറും ഒക്കെ എടുത്തിട്ടുണ്ട്. ഒരു ബക്കറ്റിൽ അത്യാവശ്യം വേണ്ട തുണികളും എടുത്തു വെച്ചിട്ടുണ്ട്. ചേച്ചി എണ്ണ തേക്കുന്നില്ലേ? ലക്ഷ്മിയോട് സിനി ചോദിച്ചു. ഞാൻ അവിടെ കുളിക്കുന്നില്ല. എനിക്കങ്ങനെ നിന്ന് കുളിച്ച് പരിചയമില്ല. തുണി മാത്രമേ നനയ്ക്കുന്നുള്ളൂ, ലക്ഷ്മി പറഞ്ഞപ്പോൾ അവൾ തലയാട്ടിയിരുന്നു. അമ്മച്ചി, ഞങ്ങൾ തോട്ടി പോവാണ്, ലക്ഷ്മിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് സിനി പറഞ്ഞു.
നല്ല വഴുക്കൽ കാണും, ശ്രദ്ധിച്ചും കണ്ടുമൊക്കെ വേണം നിൽക്കാൻ. തോടാണെന്ന് പറഞ്ഞാലും അത്യാവശ്യം ആഴമുള്ളൊരു കനാല് തന്നെയാണ്. ആരോടുമല്ലാതെ സാലി പറഞ്ഞപ്പോൾ അത് ലക്ഷ്മി കേൾക്കാൻ വേണ്ടിയാണെന്ന് സിനിക്ക് മനസ്സിലായി. അത് ലക്ഷ്മിയുടെ ചൊടിയിലും ഒരു പുഞ്ചിരിക്ക് കാരണമായി. അന്നത്തെ രാത്രി എല്ലാവർക്കും തിരക്കേറിയതായിരുന്നു. തന്നെ കൊണ്ട് പറ്റുന്ന ജോലികളൊക്കെ ലക്ഷ്മിയും ചെയ്യുന്നുണ്ടായിരുന്നു. അരിയലും ഉള്ളി പൊളിക്കലും അങ്ങനെ തന്നെ കൊണ്ട് പറ്റുന്ന ചെറിയ ചെറിയ ജോലികളൊക്കെ. ഒന്നിനു തന്നെ മാറ്റി നിർത്താതിരുന്നതും അവൾക്ക് വലിയ ആശ്വാസമായി. ഇതിനിടയിൽ ആകെയുള്ളൊരു ബുദ്ധിമുട്ട് ഇടയ്ക്ക് അനുവിനെ കാണുന്നതാണ്. രണ്ടുപേർക്കും പരസ്പരം മുഖത്തോട് മുഖം നോക്കുമ്പോൾ ഒരു ദേഷ്യം എവിടെ നിന്നോ കയറി വരും. അതിന് കാരണക്കാരനോ ഒരുവൻ മാത്രം. ഇത്ര പെട്ടെന്ന് ആ ഒരുവനിൽ തനിക്ക് സ്വാർത്ഥത മുട്ടിട്ടോ എന്ന് ഒരു നിമിഷം അവൾ ചിന്തിച്ചു പോയിരുന്നു. നാളെ രാവിലെ എന്താ ആന്റി? അധികാരത്തോടെ സാലിയോട് അനു ചോദിക്കുന്നുണ്ട്. ഇവിടെ വന്ന് കുറച്ച് സമയങ്ങൾ കൊണ്ട് തന്നെ അത്ര ഇഷ്ടമല്ല ആർക്കുമെന്ന് അവൾക്ക് ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അതുകൊണ്ടാവും തന്നെ കാണിക്കാൻ വേണ്ടി ഇത്രയും വലിയ സ്വാതന്ത്ര്യം എടുക്കുന്നതെന്ന് ലക്ഷ്മിക്ക് തോന്നിയിരുന്നു. രാവിലെ പാലപ്പം ഉണ്ടാക്കാന്നാ വിചാരിക്കുന്നേ. നാളെന്താണെങ്കിലും സെബാസ്റ്റ്യൻ പോത്ത് മേടിക്കും. ഞായറാഴ്ച അവന് പോത്തിറച്ചി കപ്പയും നിർബന്ധമാണ്. അതുകൊണ്ട് അതിൽ നിന്ന് കുറച്ച് രാവിലെ കുറുമ പോലെ കറി വെക്കാമെന്ന് ഓർക്കുന്നേ. പിന്നെ രാവിലത്തേക്ക് എല്ലാവർക്കും കഴിച്ചിട്ട് പോകാൻ പറ്റുമല്ലോ. അമ്മച്ചിയെ ഇങ്ങി വന്നേ. സെബാസ്റ്റ്യൻ അകത്തു നിന്ന് വിളിച്ചപ്പോൾ ലക്ഷ്മിക്ക് വല്ലാത്തൊരു സമാധാനം തോന്നി. ഇത്രയും സമയം അവനവിടെ ഉണ്ടായിരുന്നില്ല. അവന്റെ അസാന്നിധ്യം തന്നെ വല്ലാതെ വേദനിപ്പിച്ചു എന്ന് അവൾക്ക് തോന്നിയിരുന്നു. ആ ശബ്ദമൊന്ന് കേട്ടപ്പോൾ തന്നെ മനസ്സിലൊരു വല്ലാത്ത സമാധാനം. എണ്ണ മുറുക്കുന്ന തിരക്കിലും ചട്ടുകമാനി ഏൽപ്പിച്ചുകൊണ്ട് അവരങ്ങോട്ട് പോയിരുന്നു. മുറിയിലേക്ക് ചെന്നപ്പോൾ സെബാസ്റ്റ്യൻ ഒരു റോസ് കളറിലുള്ള പൊതിയെടുത്ത് അവരുടെ കയ്യിൽ വെച്ചു കൊടുത്തു. എന്നതാടാ ഇത്? അവർ മനസ്സിലാവാതെ ചോദിച്ചു. ഇതറിഞ്ഞാണം ഒരു മുക്കാപ്പവൻ വരും. ഞാനിപ്പോൾ പോയി വാങ്ങിയിട്ട് വന്നതാ. നമ്മൾ കുഞ്ഞിനൊന്നും കൊടുത്തില്ലല്ലോ. അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ അവർ നോക്കത്തില്ലേ നമ്മൾ എന്തൊക്കെ ഇട്ടെന്ന്? നിന്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നോ? അത്ഭുതത്തോടെ സാലി ചോദിച്ചു. ഉണ്ടായിട്ടൊന്നും അല്ല, ഇത് ഞാൻ നേരത്തെ ശിവണ്ണനെ കൊണ്ട് ഒരാളുടെ അടുത്തുനിന്ന് പലിശയ്ക്കെടുത്തതാ. അത് കുറച്ച് കുറച്ച് തീർത്താൽ മതി. ഒന്നുമില്ലാതെ എങ്ങനെയാ അങ്ങോട്ട് വിടുന്നത്? ഇപ്പോൾ ഒന്നും കൊടുത്തില്ലേലും കുഴപ്പമില്ലായിരുന്നു. നമ്മളിവിടെ ഒരു കല്യാണമൊക്കെ നടത്താൻ പോവുകയാണെന്ന് അവർക്ക് ഏകദേശം അറിയാവുന്നതല്ലേ. എന്നാലും അതല്ലല്ലോ അതിന്റെ ഒരു ശരി. അവൻ പറഞ്ഞപ്പോൾ അത് ശരിയാണെന്ന് ആ നിമിഷം അവർക്കും തോന്നിയിരുന്നു. എന്നാ പിന്നെ നിനക്ക് എന്നോട് പറയത്തില്ലായിരുന്നോ? ഞാൻ കുറച്ച് രൂപ നിന്റെ കയ്യിൽ തന്നേനെയല്ലോ. ഞാൻ അയൽക്കൂട്ടത്തിൽ നിന്ന് കുറച്ച് പൈസ കടമെടുത്ത് വച്ചിട്ടുണ്ടായിരുന്നു. അതാവശ്യം വരും. നാളെ ഇവിടുന്ന് വണ്ടി വേണ്ടേ അങ്ങോട്ട് പോകാൻ? അതിനൊക്കെ പൈസ വേണം. എന്റെ കയ്യിൽ ഇനി ഒന്നുമില്ല, സെബാസ്റ്റ്യൻ പറഞ്ഞു. നീ തന്നെ ഇത് സിമിയുടെ കയ്യിൽ കൊടുത്തേക്കടാ, അരഞ്ഞാണം അവന്റെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു. അതൊന്നും വേണ്ട, അമ്മച്ചി തന്നെ കൊടുത്താൽ മതി. ഇനി അവക്ക് ഞാൻ കൊടുത്താൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? അതെന്താ നീ കൊടുത്താൽ ഇഷ്ടപ്പെടാതിരിക്കാൻ? അവർ ചോദിച്ചു. ഞാൻ ലക്ഷ്മിയെ വിളിച്ചുകൊണ്ട് ഇവിടെ വന്ന് കഴിഞ്ഞതിൽ പിന്നെ അവൾ എന്നോട് മിണ്ടിയിട്ട് പോലുമില്ല.
എടാ, അത് നിന്നോടുള്ള ദേഷ്യം കൊണ്ടൊന്നുമല്ല, അവൾക്കും കാണില്ലേ സങ്കടം. അവളാ പെണ്ണിനോട് പറഞ്ഞത് ആ പെണ്ണിനോട് പിണക്കമൊന്നും കാണിക്കാൻ നിൽക്കല്ലേ അമ്മച്ചിയെന്ന്. അവളെ നിന്റെ കൂടപ്പറപ്പല്ലേടാ. നിന്റെ കല്യാണം എന്നൊക്കെ പറയുമ്പോൾ അത് അവൾക്കും ആഗ്രഹം കാണത്തില്ലേ? അതെങ്ങനെയാ കാണിക്കുന്നത്? അല്ലാതെ നിന്നോട് ഇഷ്ടക്കേടൊന്നും ഉണ്ടായിട്ടല്ല. ആയിക്കോട്ടെ, ഏതായാലും തൽക്കാലം ഇത് അമ്മച്ചി തന്നെ കൊടുത്താൽ മതി. എനിക്കും ഒരു ചമ്മൽ. അവൻ പറഞ്ഞപ്പോൾ അവർ മറുത്തൊന്നും പറയാൻ പോയില്ല. പച്ചക്കറിയൊക്കെ അരിഞ്ഞു കഴിഞ്ഞ് മേലൊന്ന് കഴുകാൻ വേണ്ടി ബാത്റൂമിൽ പോയി തിരികെ വരുമ്പോഴാണ് ലക്ഷ്മി ആ കാഴ്ച കാണുന്നത്. ഒരു ചെറിയ പൈന്റ് കുപ്പി അപ്പച്ചൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്ന സെബാസ്റ്റ്യൻ. ശേഷം അമ്മച്ചി കാണരുതെന്ന് പ്രത്യേകം അപ്പച്ചനോട് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പനും മോനും തമ്മിലുള്ള ആത്മബന്ധം കണ്ടപ്പോൾ അറിയാതെ അവളുടെ ചുണ്ടിൽ ഒരു ചിരി വിരിഞ്ഞിരുന്നു. ഇതും കുടിച്ചിട്ട് അടങ്ങി ഒതുങ്ങി ഒരിടത്ത് ഇരുന്നോണം. അല്ലാതെ വല്ല പാട്ടോ അമ്മച്ചിയോട് എന്തെങ്കിലും പിടുത്തത്തിനോ ചെന്നാൽ പിന്നെ എൻ്റെ ജീവിതത്തിൽ എൻ്റെ കയ്യിൽ നിന്നൊരു കുപ്പി പോലും കിട്ടത്തില്ല. ചാച്ചനെ വഴക്ക് പറയുന്നവനെ കണ്ടപ്പോൾ അവൾക്ക് ചിരി വന്നിരുന്നു. ഇല്ലടാ, ഞാൻ അടിച്ചെന്ന് പോലും ആർക്കും തോന്നില്ല, ഉറപ്പ്, ആന്റണി പറഞ്ഞു. ആഹാ, മോളെവിടെ പോയതാ? അവളെ കണ്ടതും ആന്റണി സ്നേഹത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചപ്പോഴാണ് അവൾ പിന്നിലുണ്ടെന്ന കാര്യം സെബാസ്റ്റ്യൻ കണ്ടത്. അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചിരുന്നു. അവനെ കാണാനൊരു പ്രത്യേക സൗന്ദര്യമുണ്ടെന്ന് അവൾക്ക് തോന്നി. ഒരു കാവിമുണ്ടും ടീഷർട്ടുമാണ് വേഷം. ആദ്യമായാണ് അവൻ്റെ മുഖമൊന്ന് ശ്രദ്ധിക്കുന്നത്. താടിയും മീശയും നിറഞ്ഞ ആ മുഖത്തിന് ചുവന്ന ചുണ്ടുകളാണ് കൂടുതൽ അഴക് എന്ന് തോന്നി. അവൻ ചിരിക്കുമ്പോൾ ആ ദീക്ഷയിൽ ഒളിഞ്ഞൊരു നുണക്കുഴിയുണ്ട്. അത് കഴിഞ്ഞ ദിവസം അടുത്ത് കണ്ടപ്പോഴാണ് താൻ മനസ്സിലാക്കിയത്. ഭയങ്കര ചൂടായിരുന്നു, അതാ ഞാൻ കുളിക്കാൻ പോയത്, ആന്റണിയോട് അവൾ പറഞ്ഞു. മകൾ വല്ലതും കഴിച്ചായിരുന്നോ? ഏറെ സ്നേഹത്തോടെ ആന്റണി ചോദിച്ചു. അവളില്ലെന്നർത്ഥത്തിൽ തലയാട്ടി. നിന്റെ അമ്മച്ചി ഈ കൊച്ചിന് വല്ലോ സമയത്ത് കൊടുക്കുന്നുണ്ടോടാ? നിന്നെ വിശ്വസിച്ചിറങ്ങി വന്ന കൊച്ചാ, അതിനെ ബുദ്ധിമുട്ടിച്ചേക്കരുത്. മോനോട് അത്രയും പറഞ്ഞ അയാൾ അവിടെ നിന്ന് പിൻവാങ്ങിയിരുന്നു. ഒരു നിമിഷം സെബാസ്റ്റ്യന്റെ അരികിൽ ഒറ്റയ്ക്കായപ്പോൾ എന്ത് മറുപടി പറയണമെന്നറിയാത്തൊരവസ്ഥയിലായിരുന്നു അവളും. നാളെ ഞങ്ങൾ രാവിലെ അവിടെ പോയിട്ട് ഞാനൊരു ഉച്ചയാകുമ്പോൾ വരാം. തന്നെ ഞാൻ ശിവണ്ണൻ്റെ വീട്ടിലാക്കാം. ശിവണ്ണനെ അറിയില്ലേ? അന്ന് വന്ന. അവൾ അറിയാമെന്ന രീതിയിൽ തലയാട്ടി. അവിടെ പുള്ളിക്കാരൻ്റെ ഭാര്യയുണ്ട്, ചേച്ചി ഒരു പാവമാണ്, അവരെ പരിചയപ്പെടാമല്ലോ. ഞങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ താമസിക്കും. ഞാനെന്തായാലും കുറച്ച് നേരത്തെ വരാം. സാരമില്ല, അവിടുത്തെ ചടങ്ങൊക്കെ കഴിഞ്ഞ് പതുക്കെ വന്നാൽ മതി, അവൾ മറുപടി പറഞ്ഞു. സംസാരിക്കുമ്പോൾ മുഴുവൻ അവൻ്റെ മുഖഭാവമായിരുന്നു അവൾ ശ്രദ്ധിച്ചത്. കുറേ പീലികളുള്ള കണ്ണുകളും നീണ്ട നാസികയും വൈൻ റെഡ് അധരങ്ങളും കട്ടി മീശയും. പിന്നെ മറ്റന്നാൾ മുതൽ പള്ളിയിൽ പോകണ്ടേ പഠിക്കാൻ വേണ്ടി? തിരിച്ച് നമ്മുടെ ബസ്സിന് വന്നാൽ മതി, സെൻറ്റ് മേരി. അവൻ പറഞ്ഞപ്പോൾ അവൾ തലയാട്ടിയിരുന്നു. അപ്പോഴേക്കും അകത്തു നിന്നും സണ്ണി വന്നിരുന്നു. നീ ഇവിടെ കിന്നാര പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ? മോളെ ഇങ്ങോട്ട് വന്നേ, മോളെ ഇപ്പം വിടാം കേട്ടോ, സണ്ണി അവനോട് പറഞ്ഞു. അവനെയും വലിച്ചുകൊണ്ട് പോയപ്പോൾ ആദ്യമായി അവൻ അരികിൽ നിന്നും പോയതിൽ അവൾക്കൊരു നിരാശ തോന്നി. അവനോട് എന്തൊക്കെയോ സംസാരിക്കണമെന്നുണ്ടായിരുന്നു.
എടാ, സന്ധ്യ മുതൽ ഈ സമയം വരെ ഞാനിവിടെ പച്ചയ്ക്ക് നിൽക്കുക, നീ ഒന്നും മേടിച്ചിട്ടില്ലേ? സണ്ണി ചോദിച്ചു. അത് ഞാൻ വെളിയിൽ കിടക്കുന്ന അരകല്ലിന്റെ പുറകെ വെച്ചിട്ടുണ്ട്, വെള്ളവും അവിടെ വെച്ചിട്ടുണ്ട്, പോയി അടിച്ചിട്ട് വാ, സെബാസ്റ്റ്യൻ പറഞ്ഞു. നീ അടിക്കുന്നില്ലേ? അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഞാൻ അടിച്ചാൽ ശരിയാവില്ല, നാളെ വെളുപ്പിന് എഴുന്നേറ്റ് ഇറച്ചി മേടിക്കാനൊക്കെ പോകണം. ഞാനിപ്പോൾ അടിച്ചിട്ട് കിടന്നാൽ രാവിലെ തല പൊങ്ങത്തില്ല. ഓ പിന്നെ അവളെ നിന്നോട് കുടിക്കേണ്ടെന്ന് പറഞ്ഞോടാ? ഒരു കുസൃതിയോടെ സണ്ണി ചോദിച്ചപ്പോൾ അവൻ അയാളെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. ഒന്ന് പോയേ സണ്ണി ചാച്ച, അതൊന്നുമല്ല കാര്യം. അവൻ തല കുടഞ്ഞു. ഒരു ചെറുതടിക്കടാ, നിനക്ക് നാളെ എഴുന്നേക്കാൻ ഒരു ഉന്മേഷം വേണ്ടേ? ഇന്ന് എന്താണെങ്കിലും വേണ്ട, രാവിലെ കുർബാന കൊള്ളേണ്ടതാ. പള്ളിയിൽ പോയിട്ട് വേണം അവളെ കൊണ്ടുവിടാൻ പോവാൻ. അതുകൊണ്ട് ഞാൻ വെളുപ്പിനെ കുർബാനയ്ക്ക് പോകാമെന്നാണ് കരുതുന്നത്. സെബാസ്റ്റ്യൻ അങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ നിർബന്ധിക്കാൻ പോയില്ല സണ്ണി. വൈകുന്നേരം ചെറിയ രീതിയിലൊക്കെ സാലി അവളോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അത് ലക്ഷ്മിക്ക് വലിയ ആശ്വാസമായിരുന്നു. അന്നത്തെ ദിവസം സെബാസ്റ്റ്യനെ അധികം കാണാൻ പോലും സാധിച്ചില്ല. അതവളെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു വേദന തന്നെയായിരുന്നു. അവന്റെ സാന്നിധ്യം താൻ ആഗ്രഹിച്ചു തുടങ്ങിയെന്ന് ലക്ഷ്മിക്ക് മനസ്സിലായി. തന്നിൽ വന്നു തുടങ്ങുന്ന ഒരു മാറ്റത്തെ അത്ഭുതത്തോടെ അവൾ അറിയുകയായിരുന്നു. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഒന്നും തന്നെ താൻ വിവേകിനെ കുറിച്ച് ഓർത്തിട്ടില്ലെന്നും അവൾ ഓർത്തു. ഇത്ര പെട്ടെന്ന് അവനെ മറന്നുപോയോ? അപ്പോൾ അത്രയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ തന്റെ സ്നേഹം? ഒരു നിമിഷം അവൾക്ക് പലതരത്തിലുള്ള സംശയങ്ങൾ മനസ്സിൽ നിറഞ്ഞിരുന്നു. സെബാസ്റ്റ്യന്റെ സാന്നിധ്യം തനിക്ക് നൽകുന്നത് വല്ലാത്തൊരു ഊർജമാണെന്ന് അവൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. പതിയെ പതിയെ തന്റെ മനസ്സും അവനെ സ്നേഹിച്ചു തുടങ്ങി എന്നത് ഒരു സത്യം തന്നെയാണ്. അതോ ബഹുമാനമാണോ? അതുപോലെ ഒരു പുരുഷന് ഏത് പെൺകുട്ടിയാണ് ആഗ്രഹിക്കാത്തത്? രാവിലെ സിനിയുടെ ഒപ്പം അവളും ഉണർന്നിരുന്നു. അടുക്കളയിൽ ചെന്നപ്പോൾ ആനിയും സാലിയും തിരക്കിട്ട പാചകത്തിലാണ്. സാലി വളരെ വേഗത്തിൽ പാലപ്പം ചുട്ട് കാസറോളിലേക്ക് മാറ്റുകയാണ്. സാലി അവിടെ ഇരുന്ന് സവാളയും വെളുത്തുള്ളിയും ഒക്കെ അരിയുന്നു. അപ്പോഴേക്കും ബീഫുമായി സെബാസ്റ്റ്യനും എത്തി. അത് അവരുടെ കൈകളിലേക്ക് കൊടുത്ത് പള്ളിയിൽ പോവുകയാണെന്ന് പറഞ്ഞ് അവൻ കുളിക്കാനായി പോയി. എടി സിനി, എന്റെ ഷർട്ടൊന്ന് തേച്ചേ. പോകുന്ന പോക്കിൽ സിനിയോടായി അവൻ പറഞ്ഞു. അതെ, ഇനി എല്ലാം ഇങ്ങോട്ട് പറഞ്ഞേക്ക്. തമാശ പോലെ ആനി പറഞ്ഞപ്പോഴാണ് ലക്ഷ്മി അവിടെ നിൽക്കുന്നത് അവൻ കണ്ടത്. അതെ, എന്തു പറഞ്ഞാലും സിനി എന്ന വിളി ഇനി നിർത്തിക്കോ കേട്ടോ ചേട്ടായി. സിനി അത് ഏറ്റുപിടിച്ചു. സെബാസ്റ്റ്യൻ ഒന്നും പറയാതെ ചിരിയോടെ പുറത്തേക്ക് ഇറങ്ങി പോയിരുന്നു. ഏത് ഷർട്ടാ സിനി? മടിയോടെ അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് ലക്ഷ്മി ചോദിച്ചു. ഞാൻ ചുമ്മാ പറഞ്ഞതാ ചേച്ചി, ഞാൻ തേച്ചോളാം. സിനി അതും പറഞ്ഞ് അവന്റെ മുറിയിൽ പോയി ഒരു ഷർട്ടും എടുത്തുകൊണ്ട് വന്നു. ഞാൻ തേക്കാം, സിനി ഒരുങ്ങിക്കോ, പോകേണ്ടതല്ലേ? അവൾ കൈനീട്ടിയത് വാങ്ങിയപ്പോൾ സിനി എതിർത്തില്ല. ഭംഗിയായി ആ ഷർട്ടും അതിന് ചേരുന്നൊരു മുണ്ടും തേച്ചു. അതിനിടയിലാണ് ആന്റണി വരുന്നത്. എടി സാലി, എന്റെ ഷർട്ടും കൂടി ഒന്ന് തേച്ചതാ, ആന്റണി വിളിച്ചു പറഞ്ഞു. പിന്നെ നിങ്ങൾ പെണ്ണ് കാണാൻ പോവല്ലേ, ഞാനിവിടെ ഒരു 100 കൂട്ടം പണിയുമായി നിൽക്കുമ്പോഴാണ്. സാലി അടുക്കളയിൽ നിന്നും ദേഷ്യത്തോടെ വിളിച്ചു പറയുന്നത് കേട്ട് അവൾ ചാച്ചന്റെ ഷർട്ടും തേച്ചു കൊടുത്തു. അയാൾക്കും സന്തോഷമായി.
സെബാസ്റ്റ്യന്റെ ഷർട്ടുമായി നേരെ അവന്റെ മുറിയിലേക്ക് പോയിരുന്നു. അവൾ എന്തുകൊണ്ടോ ആദ്യമായി അവളുടെ മനസ്സിൽ അവന്റെ മുറിയിലേക്ക് കയറിയപ്പോൾ അതുവരെ ഇല്ലാത്തൊരു പരിഭ്രമവും സന്തോഷവും ഒക്കെ ഉടലെടുക്കുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. അവന്റെ മുറി അവൾ വിശദമായി തന്നെ നോക്കി. ചെറിയൊരു സ്റ്റീൽ അലമാരയും ഷെൽഫും അയയും ജനലും ഒരു സിംഗിൾ കോട്ട് കട്ടിലുമൊക്കെയുള്ള ഭംഗിയായ മുറിയാണ്. വളരെ ഭംഗിയായി അത് സൂക്ഷിച്ചിരിക്കുന്നു. അവന്റെ കാക്കി ഷർട്ടുകളും ജീൻസും ലുങ്കിയും ഒക്കെ അയയിൽ കിടപ്പുണ്ടായിരുന്നു. മുഴുവനൊന്ന് കണ്ണോടിച്ചു. മാതാവിന്റെ ഒരു രൂപവും കട്ടിലിന്റെ അരികിലായി കണ്ടു. കട്ടിലേക്ക് തേച്ച മുണ്ടും ഷർട്ടും വെച്ച് അവൾ തിരികെ പോരാൻ തുടങ്ങിയപ്പോഴാണ് തറയിൽ കിടന്ന പ്ലാസ്റ്റിക് കവറിൽ കാല് തെന്നി അവൾ മുൻപോട്ട് കുതിച്ചത്. കൃത്യമായി തന്നെ അത് അവൾ ചെന്ന് പതിച്ചതോ അവന്റെ നെഞ്ചിലും. ലക്സ് സോപ്പിന്റെയും ഈറൻ തുള്ളികളുടെയും മനോഹരമായ ഒരു ഗന്ധം അവളുടെ നാസികത്തുമ്പിനെ പൊതിഞ്ഞു. ആ നിമിഷമാണ് അരികിൽ നിൽക്കുന്നത് അവനാണെന്ന ബോധം അവൾക്ക് വന്നത്. താൻ വീഴാതിരിക്കാൻ തന്റെ ഇടുപ്പിൽ അവൻ കൈ ചേർത്തിട്ടുണ്ട്. അവൾ പെട്ടെന്ന് അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ മുഖത്ത് തന്നെയാണ് തന്റെ മുഖത്ത് തന്നെയാണ് അവന്റെയും നോട്ടം. ഒരു കാവിക്കൈലി ഉടുത്ത് പുറത്തൂടെ തോർത്ത് തോളിൽ വിരിച്ചാണ് നിൽപ്പ്. നെഞ്ചിലെ രോമക്കാടുകളിൽ തെല്ലീർപ്പം ബാക്കിയുണ്ട്. രോമരാജികൾ നിറഞ്ഞ വെളുത്ത ശരീരം. ആ നെഞ്ചിൽ ചേർന്നാണ് തന്റെ നിൽപ്പ്. ഒരു നിമിഷം ഇരുമിഴികളും പരസ്പരം കോർത്തു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.